മിന്നൽ മുരളി സിനിമയിലെ വില്ലൻ കഥാപാത്രത്തെ പോലെയാണ് സി എച്ച് ആർ വിഷയത്തിൽ ഇടത് സർക്കാരെന്ന് എം പി ഡീൻ കുര്യാക്കോസ്. ഇടത് സർക്കാരിന്റെ ജനദ്രോഹ ഭൂ നിയമങ്ങൾക്കെതിരെ യു ഡി എഫ് കട്ടപ്പനയിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മൾ നേടിയ അവകാശങ്ങളെല്ലാം നശിപ്പിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് കട്ടപ്പനയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുറ്റവിചാരണ സദസ്സ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. മിന്നൽ മുരളി എന്ന സിനിമയിൽ കട സ്വയം കത്തിച്ച ശേഷം കടയ്ക്ക് തീപിടിച്ചുവെന്ന് നാട്ടുകാരോട് വിളിച്ചു പറയുന്ന വില്ലൻ കഥാപാത്രത്തെ പോലെയാണ് സി എച്ച് ആർ വിഷയത്തിൽ ഇടതു സർക്കാരിന്റെ സമീപനമെന്ന് അദ്ദേഹം ആരോപിച്ചു. വിഷയത്തിൽ ഇടതുപക്ഷം ചെയ്ത തെറ്റ് മറച്ചുവെക്കാൻ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുകയാണ് അവർ ചെയ്യുന്നത്. ഒക്ടോബർ നാലാം തീയതി സുപ്രീം കോടതിയിൽ നിന്നും ജില്ലയ്ക്കെതിരായി വിധിയുണ്ടായപ്പോൾ സർക്കാർ അഭിഭാഷകൻ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് വ്യക്തമാക്കണമെന്നും ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യപ്പെട്ടു.
വീടിന് തീ കൊടുത്തിട്ട് പുറത്തിറങ്ങിയിട്ട് നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയാണ്. നാട്ടുകാരെ ഓടിവായോ, വീടിന് തീ പിടിച്ചു എന്ന് പറഞ്ഞു. സത്യത്തിൽ വീടിന് തീ കൊടുത്തത് ഈ വില്ലനാണ്. ഇത് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മറ്റു തരത്തിൽ അദ്ദേഹം അവതരിക്കുകയാണ്. ആദ്യമൊക്കെ വലിയ തെറ്റിദ്ധാരണയായിരുന്നു. അവസാനം നാട്ടുകാരെല്ലാവരും അത് മനസ്സിലാക്കി ആ വില്ലനെ കീഴ്പ്പെടുത്തുന്നതാണ് ആ സിനിമ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ ഇടുക്കിയിലെ അവസ്ഥ. ഇടതുപക്ഷ ഗവൺമെന്റ് ശരിക്കും ഇടുക്കി ജില്ലയ്ക്ക് തീ കൊടുത്തു. എന്നിട്ടിപ്പോ നാട് മുഴുവൻ സമരം ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന എല്ലാ വിഷയങ്ങളും ഉണ്ടാക്കി. അതിനെക്കുറിച്ച് നേതാക്കന്മാരിവിടെ വിശദീകരിച്ചു. ഇപ്പൊ വന്ന് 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 എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മൾ നേടിയത്, ആ നേടിയ അവകാശങ്ങൾ ഉൾപ്പെടെ ഇവർ കവർന്നെടുത്തു. എന്നിട്ട് അവർ ഐക്യജനാധിപത്യ മുന്നണിയെ പഴി പറയാണ്. എന്നിട്ട് ഇതെല്ലാം ഇവർ പറയുന്നതെല്ലാം നാട്ടുകാർ വിശ്വസിച്ചു കൊള്ളണം. ആ ഒരു ദുശാഠ്യവും അവർക്കുണ്ട്. അവിടെയാണ് നമ്മുടെ സങ്കടം.
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറിന് പുറത്തിറക്കിയ വനം വകുപ്പിന്റെ വാർഷിക റിപ്പോർട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് നിയമസഭയിലെ ചോദ്യത്തിന് മറുപടിയിലും സി എച്ച് ആർ വനഭൂമിയാണെന്ന് അംഗീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേസിലെ ഒന്നാം പ്രതിയും തീരുമാനത്തെ പിന്തുണച്ച എം എം മണിയും റോഷി അഗസ്റ്റിനും രണ്ടും മൂന്നും പ്രതികളാണെന്നും നേതാക്കൾ പറഞ്ഞു. സദസ്സിന് മുന്നോടിയായി കട്ടപ്പന ടൗണിൽ പ്രവർത്തകർ പ്രകടനവും നടത്തി. യു ഡി എഫ് ഇടുക്കി നിയോജകമണ്ഡലം ചെയർമാൻ എം കെ പുരുഷോത്തമൻ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ advocate E M Augusthy, Joy Vettikuzhi, M J Jacob, K M A Shukkur, S Ashokan, Thomas Rajan, Roy K Paulose, Ibrahimkutty Kallar തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.